കുഞ്ഞുങ്ങൾ രാത്രി ഉറങ്ങുന്നില്ല എന്ന് പരാതിയുള്ള അമ്മമാരാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ കാണണം കേട്ടോ. ഇതിൽ ഞാനൊരു അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ കുഞ്ഞുങ്ങൾ എല്ലാ ദിവസവും രാത്രി ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇത് ഫോളോ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മോൾ ഉറങ്ങാൻ തുടങ്ങിയത് കേട്ടോ. രാത്രിയിൽ അവളുടെ ഏഴെട്ട് മണിക്കൂറൊക്കെ സുഖമായിട്ട് ഉറങ്ങും. ഇടയ്ക്ക് നമ്മളെ വിളിച്ചുണർത്തിയാൽ മാത്രമേ ഉണരുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തിങ് എന്താണെന്നറിയോ, വൈകുന്നേരം ഒരു ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉറക്കുകയില്ല. ഒക്കെ എത്ര ഉറക്കം വന്നാലും മാക്സിമം നമ്മളെല്ലാവരും കിടക്കുന്ന സമയം വരെ വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരു ഒമ്പതരക്ക് പത്ത് മണി ആ ഒരു സമയത്തൊക്കെയാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ആറ് മണിക്ക് ശേഷം ഉറക്കില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത്, കിടത്തി ഉറക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇളം ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകി കൊടുക്കുക. ഞാനിവിടെ ഒരു ബാത്ത് ടബ് യൂസ് ചെയ്തിട്ടാണ് ഓളെ മേല് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബാത്ത് ടബിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പല പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം തുടച്ചിട്ട് ഡയപ്പർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അതെല്ലാവരും ചെയ്യണതാണല്ലേ. അപ്പോൾ ഡയപ്പറും ഇട്ട് കൊടുത്തു. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാലാമത്തെ കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, വയറ് നിറയെ ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം നല്ലോണം ബേർപ്പ് ചെയ്ത് ഗ്യാസ് കളയുക എന്നുള്ളതാണ്. അത്രയും ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ഉറക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ.